Onam അടുത്തിരിക്കെ ഓണത്തെ വരവേൽക്കാൻ തയ്യാറെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായും ഓണഫെയറുകളിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ വിവിധ ഓഫറുകൾ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഈ മാസം ഇരുപത്തിയഞ്ചിന് സപ്ലൈകോയുടെ ഓണം ഫെയറുകൾക്ക് സംസ്ഥാനത്ത് തുടക്കമാകും.
ഓണത്തിന് ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഓണത്തെ വരവേൽക്കാൻ സിവിൽ സപ്ലൈസ് വകുപ്പും സപ്ലൈകോയും ഒരുങ്ങിയെന്ന് മന്ത്രി ജി ആർ അനിൽ കൈരളി ന്യൂസിനോട് പറഞ്ഞു. പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് എല്ലാ നടപടികളും സ്വീകരിച്ചതായും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചതായും മന്ത്രി പറഞ്ഞു.
ഓണവിപണിയിൽ വില വർധനവ് പരമാവധി തടയാൻ എല്ലാ ഉൽപ്പന്നങ്ങളും പരമാവധി വില കുറച്ചും ഓഫറിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ യഥേഷ്ടം നൽകാനുള്ള നടപടികൾ ആയിക്കഴിഞ്ഞു. ഒരാശങ്കയും മലയാളിക്ക് വേണ്ട. ഓണനാളുകളിൽ ആവശ്യാനുസൃതമായ ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ ലഭ്യമാക്കും.
വെളിച്ചെണ്ണയ്ക്കൊപ്പം അരിക്കും പൊതുവിപണിയിൽ വില ഉയരുന്നുണ്ട്. അരിയുടെ വില നിയന്ത്രണത്തിനായി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. വരും ദിവസങ്ങളിൽ സാധനങ്ങളുടെ വില വീണ്ടും കുറയുമെന്നും മന്ത്രി കൈരളി ന്യൂസിനോട് പ്രതികരിച്ചു.
വെളിച്ചെണ്ണയെപ്പോലെ തന്നെ അരിയുടെ വില വർധനവുണ്ടാകാതിരിക്കാൻ അരി വിപുലമായ രീതിയിൽ വ്യാപകമായി റേഷൻ കാർഡുകാർക്ക് കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഇരുപത് കിലോ അരി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകാൻ ഇപ്പോൾ ലഭിക്കുന്ന എട്ട് കിലോ അരിക്ക് പുറമെ ആ സൗകര്യം ഏർപ്പെടുത്തുകയാണ്. അതുപോലെ റേഷൻ ഷോപ്പുകളിൽ നിന്നും അധികമായി പത്ത് തൊണ്ണൂറിന് പത്ത് കിലോ, പതിനഞ്ച് കിലോ, അഞ്ച് കിലോ വിവിധ നിറം കാർഡുകാർക്ക് ആ നിലയിൽ നൽകുകയാണ്. ഇങ്ങനെ ഉള്ള സൗകര്യം ഒരുക്കുന്നതിലൂടെ അരിയുടെ വില നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും.
സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ ഈ മാസം ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഫെയറിലൂടെ സാധനങ്ങൾ കുറഞ്ഞ നിരക്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ ശ്രമം. ഇതിനൊപ്പം വിവിധ കമ്പനികളുടെ ഓഫറുകളും ജനങ്ങൾക്ക് ഫെയറിൽ ലഭ്യമാകും. Kairali News, തിരുവനന്തപുരം.